ചെടികളോടൊരു ഇഷ്ടം തോന്നിയ കാലം തൊട്ടിട്ട് പ്രത്യേകിച്ച് ഇലച്ചെടികളോടൊരു താല്പര്യം തോന്നിയപ്പോഴാണ് ഇതുപോലെ കുറേ ചെടികൾ കളക്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ അറേഞ്ച് ചെയ്തത്. ഞങ്ങളിപ്പോൾ വീട് മാറിയിട്ട് ഏകദേശം ഒരു വർഷമായെങ്കിൽ പോലും ഇവിടെയുള്ള എല്ലാ ചെടികളും നമുക്ക് ആ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചെടികൾ നശിച്ചു പോകരുത് എന്നുള്ളൊരു ആഗ്രഹം ഉള്ളതുകൊണ്ട് കൃത്യമായിട്ട് വെള്ളം കൊടുത്തിരുന്നു. വളം കൊടുക്കാനോ പ്രൂണിങ് ചെയ്യാനൊന്നും ഈ ഒരു ടൈമിൽ നമുക്ക് പറ്റാത്തതുകൊണ്ട് തന്നെ ഈ ചെടികളെല്ലാതും ഇവരുടെ ഇഷ്ടത്തിനാണ് വളർന്നേക്കണേ. ഈ ഒരു കാട് പിടിച്ച് കിടക്കുന്ന ചെടികളുടെ ഉള്ളിൽ പണ്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുള്ള കുറേ നല്ല ചെടികളുണ്ട്. അപ്പോൾ അതെല്ലാതും വേർതിരിച്ചെടുത്ത് അതിലത്തെ ആവശ്യമുള്ള കുറച്ച് ചെടികൾ പുതിയ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളിവിടെ വന്നത്. Green Toons എന്നുള്ള നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് നമ്മൾ കുറേ ക്രാഫ്റ്റ് വീഡിയോസാണ് ചെയ്തുകൊണ്ടിരുന്നത്. ആ വീഡിയോസ് കാണുമ്പോൾ അല്ലെങ്കിൽ കണ്ടിട്ടുള്ളവർക്കറിയാം അതിൻ്റെ മിക്കവാറും ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഈ ഒരു ചെടികളും ഈ ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക കണക്ഷൻ എനിക്ക് ഈ ഒരു സ്ഥലത്തോടുണ്ട്. സംഗതി ഇത് കാണുമ്പോൾ പലർക്കും ഇതെന്താ കാട് പിടിച്ച് കിടക്കണേന്ന് തോന്നാം. പക്ഷേ എനിക്ക് കൂടുതലായിട്ട് ഫീൽ ചെയ്യണത് ചെടികൾ അവരുടെ സ്വാതന്ത്ര്യത്തിൽ വളരാൻ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടൊരു പ്രത്യേക ഭംഗി ഈ സ്ഥലത്തിലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോൾ അത് എൻ്റെ മാത്രം തോന്നലായിരിക്കാം. എങ്കിൽ പോലും എനിക്ക് ഈ ഒരു സ്ഥലം അല്ലെങ്കിൽ ഈ ഒരു മൊമെൻറ്റ്സ് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നമുക്ക് ആവശ്യമുള്ള ചെടികളുണ്ടോ എന്ന ക്യൂരിയോസിറ്റിയോട് കൂടിയിട്ട് അത് അന്വേഷിച്ച് കണ്ടുപിടിക്കുമ്പോൾ അതിനൊരു സ്പെഷ്യൽ ഗ്രോത്ത് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം തോന്നും. ഒരു പ്ലാൻ ഹണ്ട് ചെയ്തൊരു ഫീലൊക്കെയാണ് എനിക്ക് ഈ ഒരു സമയത്ത് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇലച്ചെടികളെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയ കുറേ ചെടികൾ നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടാവും. സത്യത്തിൽ ഒരേ വർഗ്ഗത്തിൽപ്പെട്ട കുറേ ഇലച്ചെടികളുടെ ഒരു കളക്ഷൻ, ആ ഒരു ഭ്രമമാണ് ഇത്രയധികം ചെടികൾ കളക്ട് ചെയ്യാൻ വേണ്ടി എന്നെ പ്രേരിപ്പിച്ചത്. കുറേ ചെടികൾ നഷ്ടപ്പെട്ടെങ്കിൽ പോലും ഇവിടുന്ന് നമുക്ക് കുറച്ച് നല്ല ചെടികൾ കിട്ടിയിട്ടുണ്ട്. അതിനി നല്ല രീതിയിൽ പുതിയ വീട്ടിൽ കൊണ്ടുപോയി പരിപാലിക്കാം, അവിടെയും ഒരു കാട് തീർക്കാമെന്നുള്ളൊരു പ്രതീക്ഷയോടെയാണ് നമ്മൾ മുമ്പോട്ട് പോണത്.